തൃശൂർ പൂരം പ്രതിസന്ധി ചർച്ച ചെയ്യാൻ സർക്കാർ വിളിച്ച യോഗം ഇന്ന്. പൂരം പ്രദർശനത്തിന്റെ തറവാടക വിഷയത്തിൽ വൈകുന്നേരം 5 മണിക്ക് തൃശൂർ രാമനിലയത്തിലാണ് ചർച്ച നടക്കുക. തിരുവമ്പാടി പാറമേക്കാവ് ദേവസ്വം ഭാരവാഹികളും കൊച്ചിൻ ദേവസ്വം ബോർഡുമായാണ് ചർച്ച. എം മനോജുണ്ട് വിവരങ്ങളുമായി. മനോജ്, ഈ തൃശൂർ പൂരം പ്രതിസന്ധി ചർച്ച ചെയ്യാൻ വൈകുന്നേരം 5 മണിക്ക് യോഗം ചേരാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. ദേവസ്വം മന്ത്രി കെ രാധാകൃഷ്ണൻ, തൃശൂർ ജില്ലയുടെ ചുമതല കൂടിയുള്ള റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ ഉൾപ്പെടെയുള്ളവർ ഈ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. കൊച്ചിൻ ദേവസ്വം ബോർഡും യോഗത്തിലേക്ക് എത്തുമെന്നാണ് അറിയാൻ കഴിയുന്നത്. ഈ തറവാടക ഇരട്ടിയിലധികമായാണ് ഇപ്പോൾ വർദ്ധിപ്പിച്ചിരിക്കുന്നത്. അതിൽ വലിയ പ്രതിഷേധം തന്നെയാണ് തിരുവമ്പാടി ഉൾപ്പെടെയുള്ള ദേവസ്വങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്.
വിഷ്ണു, കുറച്ചു ദിവസമായി തന്നെ ഈ ഒരു തൃശൂർ പൂരത്തെ സംബന്ധിച്ചുള്ള ഇത്തരത്തിലുള്ള പ്രതിസന്ധിയെ കുറിച്ചുള്ള ചർച്ചകൾ പുരോഗമിക്കുകയാണ്. അതിലാണ് വലിയ തരത്തിലുള്ള പ്രതിഷേധമൊക്കെ ഉണ്ടായത്. ഈ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ സർക്കാർ ഈ വിഷയം ചർച്ചയ്ക്ക് വിളിച്ചിരിക്കുന്നത്. ഇതിൽ തന്നെ നേരത്തെ ഇരു ദേവസ്വങ്ങളും പരാതി
ഈ വിഷയം ചർച്ചയ്ക്ക് വിളിച്ചിരിക്കുന്നത്. ഇതിൽ തന്നെ നേരത്തെ ഇരു ദേവസ്വങ്ങളും പരാതികൾ ഉന്നയിച്ചിരുന്നെങ്കിലും കൃത്യമായി ഇതിലൊരു ഇടപെടൽ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടായില്ല. അതിനുശേഷമാണ് ഇത്തരത്തിൽ പ്രതിഷേധങ്ങൾ ശക്തമായ സാഹചര്യത്തിലാണ് ഒരു ചർച്ചയ്ക്ക് സർക്കാർ തയ്യാറാവുന്നത്. ഇതിൽ തന്നെ 2 കോടിയിലധികം രൂപയാണ് കൊച്ചിൻ ദേവസ്വം ബോർഡ് ഈ തറവാടകയായി, പൂരം പ്രദർശനത്തിൻ്റെ തറവാടകയായി ആവശ്യപ്പെടുന്നത്. ഇത് പൂരത്തെ തകർക്കുവാനുള്ള ഒരു ശ്രമമാണെന്നാണ് ഈ പാറമേക്കാവ് തിരുവമ്പാടി ദേവസ്വങ്ങൾ പറഞ്ഞിരുന്നത്. ഇതൊക്കെ തന്നെ വലിയ തരത്തിലുള്ള പ്രതിഷേധവും രേഖപ്പെടുത്തിയിരുന്നു. സംയുക്ത യോഗം വിളിച്ച് പ്രമേയവും പാസാക്കിയിരുന്നു. ഈ വിഷയം കോടതി പരിഗണിക്കവേ ഇത്തരത്തിലുള്ള പ്രതിസന്ധി സൂചിപ്പിച്ചിരുന്നു. ഇത് കോടതിക്ക് പുറത്ത് വെച്ച് പരിഹരിക്കാമെന്നായിരുന്നു കൊച്ചിൻ ദേവസ്വം ബോർഡ് അറിയിച്ചിരുന്നത്. ഇതൊക്കെ തന്നെ പരാതിയുമായി ദേവസ്വം ബോർഡ് ദേവസ്വം മന്ത്രിയും അതുപോലെ തന്നെ മറ്റു മന്ത്രിമാരെയൊക്കെ സമീപിച്ചിരുന്നെങ്കിലും അവരൊന്നും കൃത്യമായി ഇടപെട്ടില്ല. അതിനുശേഷം ഈ പ്രതിസന്ധി രൂക്ഷമാണ് എന്നുള്ള ചർച്ചകൾ വന്ന സമയത്താണ് ഇത്തരത്തിൽ ഇന്ന് വൈകുന്നേരം രാമനിലയത്തിൽ വെച്ചൊരു ചർച്ചയ്ക്ക് തയ്യാറായിരിക്കുന്നത്. അത് തന്നെ ഇരു ദേവസ്വങ്ങളും അതുപോലെ തന്നെ കൊച്ചിൻ ദേവസ്വം ബോർഡ് ഭാരവാഹികളും ഈ മന്ത്രി കെ രാജനും മന്ത്രി കെ രാധാകൃഷ്ണനും പങ്കെടുത്തുകൊണ്ടായിരിക്കും ഈ ചർച്ച നടക്കുക. 2 കോടിയിൽ നിന്നും 1 കോടിയിലേക്ക് നിജപ്പെടുത്തി ഒരു പ്രശ്നത്തിനൊരു പരിഹാരം കാണാനാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത്. എന്നാൽ അതിൽ കൃത്യമായും ഈ പാറമേക്കാവ് തിരുവമ്പാടി ദേവസ്വങ്ങൾ സഹകരിക്കുമോ എന്ന് നോക്കിക്കാണണം. കാരണം 39 ലക്ഷം രൂപ മാത്രമുണ്ടായിരുന്ന തറവാടക ഇപ്പോൾ 2 കോടിയിലധികം രൂപ ആവശ്യപ്പെടുന്നു. അത് 1 കോടിയിലേക്ക് നിജപ്പെടുത്താൻ ശ്രമിക്കുന്നു. ഈ പൂരം പ്രദർശനത്തിൻ്റെ വരുമാനം കൊണ്ടാണ് 8 ഘടകക്ഷേത്രങ്ങളുടെയും ചെലവ് വഹിച്ചിട്ടുള്ള തൃശ്ശൂർ പൂരം നടക്കുന്നത്. അതിനെ ഒരു സാമ്പത്തിക ഞെരുക്കം സൃഷ്ടിച്ചുകൊണ്ട് ഒരു പൂരത്തെ തകർക്കുവാനുള്ള ഒരു ശ്രമമാണ്, അല്ലെങ്കിൽ കൊച്ചിൻ ദേവസ്വം ബോർഡിന് കീഴിലേക്ക് ഈ സ്വതന്ത്ര ദേവസ്വങ്ങളെ കൊണ്ടുവരുവാനുള്ള ഒരു ശ്രമമാണ് നടക്കുന്നതെന്നാണ് ഉയർന്ന ആക്ഷേപം. ഈ ഒരു സമയത്ത് തന്നെ ഈ വലിയൊരു ആരോപണവുമായി ദേവസ്വം, അതായത് കൊച്ചിൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് മുന്നോട്ട് വന്നിരുന്നു. ഇരു ദേവസ്വങ്ങളും ഈ ചെലവ് വരവ് ചെലവ് കണക്കുകൾ പുറത്തു പറയണമെന്നും അതൊക്കെ തന്നെ തങ്ങൾക്ക് മുൻപിൽ സമർപ്പിക്കണമെന്നുള്ള ആവശ്യമൊക്കെയായി ഈ കൊച്ചിൻ ദേവസ്വം ബോർഡ് ഭാരവാഹികൾ വലിയ തരത്തിലുള്ള ആരോപണം ഉയർത്തിയിരുന്നു. ഇതൊക്കെ തന്നെ ഈ സ്വതന്ത്ര ദേവസ്വങ്ങളെ എങ്ങനെയെങ്കിലും തങ്ങളുടെ വരുതിയിലാക്കാനുള്ള ഒരു ശ്രമമാണെന്നാണ് ഈ മറ്റ് ദേവസ്വങ്ങൾ വ്യക്തമാക്കുന്നത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ചർച്ച ഇന്ന് വിജയകരമാകുമോ എന്ന് നോക്കിക്കാണണം. ഇത് ചർച്ചയിൽ ഒരു കോടി നിജപ്പെടുത്തിക്കൊണ്ട് അത് കോടതിയെ അറിയിക്കാനാണ് സർക്കാരിൻ്റെ ശ്രമം. അതിലൂടെ ഒരു പരിഹാരം കാണാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. ഈ പരിഹാരം കണ്ടില്ലെങ്കിൽ ഇത്തരത്തിൽ വലിയ തരത്തിൽ ജനവികാരമുള്ള ഈ ഒരു തൃശ്ശൂർ പൂരം തകർക്കാൻ ഒരു ഭാഗത്തുള്ള ശ്രമം ഉണ്ടാകുന്ന കാര്യം നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. അതിന് സർക്കാർ കൂടെ കൂട്ടുനിൽക്കുകയാണ് എന്നുള്ള ഒരു
അതുതന്നെയാണ് മനോജ്, ഈ തൃശൂർ പൂരത്തെ തകർക്കാൻ അല്ലെങ്കിൽ പൂരത്തിനെതിരായി ഒരു വിഭാഗം പ്രവർത്തിക്കുന്നു എന്ന ആരോപണം ശക്തമാണ്. ഇതിനിടയിലാണ് ഈ തറവാടക ഉൾപ്പെടെയുള്ളവ ഇരട്ടിയിലധികം വർദ്ധിപ്പിക്കുകയും സർക്കാരും അതിന് പിന്തുണ നൽകുന്ന ഒരു സമീപനത്തിലേക്ക് നീങ്ങുകയും ചെയ്യുന്നത്.
തീർച്ചയായും കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി തന്നെ ഈ ഒരു പ്രശ്നം നിലനിൽക്കുമ്പോൾ ഒരു മന്ത്രിമാർ പോലും ഈ കാര്യത്തിൽ ഇടപെട്ടിരുന്നില്ല. അത് ദേവസ്വങ്ങൾ തന്നെ പറഞ്ഞിരുന്നു. അതിനുശേഷമാണ് ഈ പ്രതിഷേധം ശക്തമായി തങ്ങൾക്ക് എതിരായി ജനവികാരം വരുന്നു എന്നുള്ള ഒരു ആ ഒരു സമയത്താണ് ഇത്തരത്തിലൊരു ചർച്ചയ്ക്ക് തയ്യാറാവുന്നത്. ഇതിൽ തന്നെ ഇരു ദേവസ്വങ്ങളെയും സമന്വയിപ്പിച്ചുകൊണ്ട് അല്ലെങ്കിൽ കൃത്യമായി ഇതിനൊരു പരിഹാരം കാണണമെന്ന ഉദ്ദേശത്തോടു കൂടിയാണ് 1 കോടിയിലേക്ക് നിജപ്പെടുത്താൻ തീരുമാനിക്കുന്നത്. ഇത് തന്നെ പ്രാവർത്തികമാകുമോ എന്നുള്ള കാര്യം എന്ന് നോക്കിക്കാണണം. കാരണം ഈ പ്രദർശനത്തിൻ്റെ വരുമാനം എത്രത്തോളമാണ്, അതിൽ നിന്നും 1 കോടി തറവാടായിക്ക് നീക്കിവെച്ചാൽ ബാക്കി കിട്ടുന്ന വരുമാനം കൊണ്ട് ഈ 8 ഘടകക്ഷേത്രങ്ങളുടെയും പൂരം നടത്താനാകുമോ എന്നുള്ള കാര്യം അത് നോക്കിക്കാണേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ ഈ ഇരു ദേവസ്വങ്ങളും ഉന്നയിക്കുന്ന കൃത്യമായിട്ടുള്ള ആവശ്യങ്ങൾ, അതുപോലെ അവർ പറയുന്ന പരാതികളൊന്നും കേൾക്കാൻ നേരത്തെ ഈ ആരും മന്ത്രിസഭയിലെ ആരും തന്നെ തയ്യാറായിരുന്നില്ല. ഇത് വലിയ തരത്തിലുള്ളൊരു പ്രതിഷേധമായി മാറുമ്പോൾ ഹൈന്ദവ സംഘടനകളും ഇതിൽ പ്രതിഷേധം അറിയിച്ചിരുന്നു. അതൊക്കെ കൂടെ കണക്കിലെടുത്തുകൊണ്ടാണ് ഇപ്പോൾ ഈ ഒരു ചർച്ചയ്ക്ക് വഴിവെച്ചിരിക്കുന്നത്.
ശരി, മനോജാണ് വിശദാംശങ്ങൾ നൽകിക്കൊണ്ടിരുന്നത്.
വൈകിട്ട്